പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ വിലകഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ ഞങ്ങൾ അങ്ങേക്കുന്നു നന്ദി പറയുന്നു അങ്ങ് ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിനു വേണ്ടി ജീവൻ വിലകഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങേരി വിളിച്ചിട്ടുണ്ടല്ലോ പിലാദോസിൻ്റെ ഭവനം മുതൽ ഗാകുൽ തവരെ കുരിച്ചും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായും അതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേയെ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണ് നിങ്ങൾ അറിയിച്ച കർത്താവേ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാവുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എൻ്റെ ഹൃദയത്തിൽ കുഞ്ഞാടിനേ Yeah. Hey. ഒന്നാം സ്ഥലം ഞങ്ങൾ ആരാധിക്കുന്നു വിശുദ്ധ ലോകത്തെ രക്ഷിച്ചു എന്റെ ദൈവമായ കർത്താവേ അങ്ങ് കുറ്റമറ്റവനായിരുന്നേട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലെ സമചിതനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവിനുഗ്രഹിക്കണമേ പരിശുദ്ധനായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ചുമോക തിന് വിനകൾ ചുമടുന്നു നിന്ദനം നിറയും സ്ഥലം ഞങ്ങൾ ആരാധിക്കുന്നു എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശും വകിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്നങ്ങിയിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശ് ചുമന്നുകൊണ്ട് ഞാൻ അങ്ങനെ മണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ കുരിശിൽ കാനത്താ ഭാരം താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ വീണു കല്ലുകൾ നിറയും മൂന്നാം ഒന്നാം വീഴുന്നു ഞങ്ങൾ ആരാധിക്കുന്നു വിശുദ്ധ ലോകത്തെ ഒന്നാംശ്യം കർത്താവേ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടെ ഞാനും നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവേ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധനായി കർത്താവിന്റെ തിരുമറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ വഴിയിൽ കാരണ അനയൻ നോക്കി സ്വർഗീയ കാന്തി മിഴികളിൽ കൂരം ഈശോ വഴിയിൽ വെച്ചു തന്റെ െ കാണുന്നു ഞങ്ങൾ ആരാധിക്കുന്നു ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദുഃഖസുദ്രത്തിൽ മുഴുകിയ ദിവ്യക്ഷിതാവി സഹനത്തിന്റെ ഏകാന്ത നിമിഷം ിൽ അംഗ്യമാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെ അംഗ്യമാതാവിന്റെ സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ ഹൃദയങ്ങളിൽ കുരിശു താങ്ങാൻ കൈവന്ന ഭാഗ്യമേബാ അഞ്ചാം സ്ഥലം കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എന്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവ് വിധത്തിലെല്ലാം അവരെ സഹായിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും പോലെ അനുഗ്രഹീതനാകും അങ്ങേ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാകുകയും ചെയ്യും ഹൃദയത്തിൽ താഴും യുടെ ഈ തിരുമുഖം തുടയ്ക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരളി ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവി ബെറോനയ്ക്ക് പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങേ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പിടാനുഭവത്തിന്റെ മായ തമുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേമറിൽ പോരിഞ്ഞു ദുസ്സമർദ്ദനത്താൽ <laughs> വലഞ്ഞു ദേഹം താളർന്നു താണു രക്ഷകൻ വീണ്ടും വീണു ഏഴാം സ്ഥലം ഈശ്വമിശാംശ്യംഭാവത്തിൽ മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന ചുമന്നമിശുകായെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ വീഴുകയും എേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങനെ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കരയുന്നു നിങ്ങളെയും സുതരിയു മോർത്തോർത്തു കോണു കോവിൽ ിശികളെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകൾ ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങൾ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ ായകർത്താവിൻ്റെ തിരിമറിവുകൾ എൻ്റെ പതിപ്പിച്ചുപ്പിക്കണമേ കൈ കാലുകൾ കുഴഞ്ഞു നാഥൻ്റെ തിരുമേ തളർന്നു അലഞ്ഞു വീഴുന്നു വീഴുന്നു ദൈവപുത്രൻ ഈശോ മൂന്നാം ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവെ അങ്ങനെ പീടുകളുടെ മുൻപിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു െ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരു മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ കൽവരി കുൻ മോകൾ പാരത്തിൽ ൾക്കുന്നുണ്ടും രക്ഷിച്ചു രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിശുകായെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും െ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കുറച്ചു മാതാവേ കുറിച്ചർത്താവിൻ്റെ തിരുമുറിവ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കുരിശിൽ കീടത്തിയിടുന്നു നാഥൻ്റെ കൈകാൽ തറച്ചിടുന്നു മർത്യനു രക്ഷ ദിവ്യമാം കൈകാലുകൾ പതിനൊന്നാം സ്ഥലം ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിന് നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദ്വേഷിച്ചു യജമാനെ വലിയ വൃത്തിനില്ലെന്ന് അങ്ങ് അരുളിച്ചെതിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടു കൂടെ കുരിശിൽ തെറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കുരിശിൽ ജീവൻ മാതാവിശനങ്ങളിൽ thank

पर्षुरे पर्षुरे तेरुणाये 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 ി എന്റെ വിളിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസമായിരിക്കും അന്ന് അങ്ങയെ പോലെ പ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേയും മഹത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മകത്തപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ നായ കീടത്തിയിടുന്നു <laughs> പോലെ നാദേ നിൻ ഏറ്റവും വ്യാകുലിയായ മാതാവേ ഈശോയുടെ മൃതദേഹം പുത്രൻ മടിയിൽ കിടത്തുന്നു അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്കും വിവരിക്കാൻ ും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കൈയ്യിലെടുത്തതു മുതൽ ഗാഗുൽ തവരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങു സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പോലെ സംസ്കരിച്ചിടുന്നീരാ വിജയം വീരിഞ്ഞു പൊങ്ങും ജീവന്റെ കല്ലറയിൽ സംസ്കരിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ അനന്തമായ പീഡവസകിച്ച് മകുത്തത്തിലേക്ക് പ്രവേശിച്ച മിശികായി അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദി സൊഴിയായി ഞങ്ങളും ൂടി സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേ പിടാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കാന്തി സ്നേഹം തീരങ്ങി പാവന സ്നേഹ പ്രകാശതാരം സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അംഗീരചിപ്പിക്കുവാൻ സ്വയം ബലഭ്യസ്തമായി തീരുന്ന പ്രിയപുത്രനെ തീർക്കാൻ മറിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച അംഗീപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പെറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേ ഗാഗുൽ താഗയിൽ ചിന്തി രക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരു രക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരണിയും അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങളെ നിമിത്തം അങ്ങേ പ്രിയ പുത്രൻ ആളുകളാൽ തറക്കപ്പെടുകയും കുന്ത ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ വീട്ടുകാർ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രന് ഞങ്ങൾക്ക് നൽകിയ പിന്നാവിനെ സ്തുതിയും കുരിച്ചു തന്നെ ഞങ്ങളെ രക്ഷിച്ച പുത്രനാരാധനയും ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ ആമയൻ എന്റെ സ്നേഹിക്കപ്പെടുക്കെതിരായി അങ്ങേയും നഷ്ടപ്പെടുത്തി നഷ്ടത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ പ്രീതിക്കുന്നു അങ്ങയുടെ പ്രസാദയുടെ സഹായത്താൽ പാപ സമുദിക്കുമെന്നും വേരി ചെയ്യയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഒരു പാപം ഞാൻ സന്നദ്ധയായിരിക്കുന്നു നമ്മുടെ യുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസൃഗവും വിശുദ്ധ കുറിച്ചിന്റെ പ്രത്യേക സംരക്ഷണവും നാം കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ഞാൻ